നമസ്കാരം. ജീവകാരുണ്യ രംഗത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് ആളുകൾക്ക് ആശ്വാസമായി സ്വന്തമായി സഭ സ്ഥാപിച്ച പുരോഹിതനായിരുന്നു kp yohannan മെത്രാപ്പോലിത്ത എന്ന ബിലീവേഴ്സ് ചർച്ച് ഈസ്റ്റേൺ സഭാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ. കുട്ടനാട്ടിലെ സാധാരണ ദൈവവിശ്വാസിയായ ചെറുപ്പക്കാരൻ അമേരിക്കയിൽ പോലും അറിയപ്പെടുന്ന ബിഷപ്പായി മാറിയത് അത്ഭുതപ്പെടുത്തുന്ന കഥയാണ്. വിവാദങ്ങൾ വാർത്തകളായി എത്തിയെങ്കിലും അതെല്ലാം അദ്ദേഹം അതിജീവിച്ചു. ഇപ്പോൾ US-ലെ ടെക്സസിലുള്ള ഡാലസിൽ പ്രഭാത സവാരിക്കിടെയുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിവെയാണ് ഹൃദയാഘാതം മൂലം അദ്ദേഹം മരണപ്പെട്ടത്. തിരുവിതാംകൂറിലെ അധസ്ഥിത വിഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകളായിരുന്നു യോഹന്നാന്റെ സഭയിലേക്ക് എത്തിയവർ. അമേരിക്കയിൽ നിന്നടക്കം സാധുജന വിഭാഗങ്ങളെ സഹായിക്കാൻ ഫണ്ട് സ്വരൂപിച്ച് ആവശ്യമുള്ളവർക്ക് സഹായം എത്തിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. ഇതിന്റെ പേരിൽ കേസും വിവാദങ്ങളുമെല്ലാം ഉണ്ടായപ്പോഴും അതൊന്നും വകവെച്ചില്ല അദ്ദേഹം. അർഹതപ്പെട്ടവരിലേക്ക് സഹായം എത്തുകയും ചെയ്തു. കുട്ടനാട്ടിലെ ശരാശരിയിൽ താഴെയുള്ള ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു കടപ്പിലാരിൽ പുന്നൂസ് യോഹന്നാൻ എന്ന kp യോഹന്നാന്റെ ജനനം. അരനൂറ്റാണ്ടുകൊണ്ട് അദ്ദേഹം സ്വന്തം സഭ സ്ഥാപിച്ച് വളർന്നു എന്ന് പറഞ്ഞാൽ അത് ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഗോസ്പൽ ഏഷ്യ എന്ന പ്രസ്ഥാനം ഇന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ സജീവമാണ്. തിരുവല്ലയ്ക്കടുത്ത് അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് മാർത്തോമ്മ വിശ്വാസികളായ കടപ്പിലാരിൽ വീട്ടിൽ ചാക്കോ പുന്നൂസിന്റെ മകനായി 1950-ലാണ് യോഹന്നാൻ ജനിച്ചത്. പ്രദേശത്ത് അക്കാലത്ത് വ്യാപകമായ താറാവ് കൃഷിയിൽ ഏർപ്പെട്ടു വരികയായിരുന്നു കുടുംബം. കുട്ടിക്കാലത്ത് യോഹന്നാനും ആ പണി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ കൗമാരകാലത്ത് തന്നെ അദ്ദേഹം ബൈബിൾ പ്രഘോഷണത്തിലേക്ക് തിരിഞ്ഞു. ദൈവ സന്ദേശം എത്തിക്കുന്ന ഒരു പാസ്റ്ററായിരുന്നു അദ്ദേഹം. 16-ാമത്തെ വയസ്സിൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന തിയോളജിക്കൽ സംഘടനയിൽ ചേർന്നതാണ് യോഹന്നാന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. WA ക്രിസ്വൽ എന്ന വിദേശിക്കൊപ്പം അമേരിക്കയിൽ വൈദിക പഠനത്തിന് പോയി. 1974-ൽ അമേരിക്കയിലെ ഡള്ളാസിൽ തിയോളജി പഠനം ആരംഭിച്ചു. ചെന്നൈ ഹിന്ദുസ്ഥാൻ ബൈബിൾ കോളേജിൽ നിന്ന് ഡിഗ്രി കരസ്ഥമാക്കിയ നേറ്റീവ് അമേരിക്കൻ ബാപ്റ്റിസ്റ്റ് ചർച്ചിൽ പാസ്റ്ററായും പിന്നീട് വൈദിക ജീവിതം നടത്തുകയുണ്ടായി. ഓപ്പറേഷൻ മൊബിലൈസേഷൻ അദ്ദേഹത്തോടൊപ്പം സേവനമനുഷ്ഠിച്ച ഗിസലെ യോഹന്നാൻ അവരുടെ ജന്മദേശമായ ജർമ്മനിയിൽ വെച്ച് വിവാഹം ചെയ്തു. ഇതും യോഹന്നാന്റെ ജീവിതത്തിൽ നിർണായകമായി. തുടർന്ന് അങ്ങോട്ട് സഭാപ്രവർത്തനങ്ങളിലെല്ലാം ബുദ്ധികേന്ദ്രമായി നിന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ഇവർക്ക് രണ്ട് മക്കളുമുണ്ട്. 1978-ൽ ഭാര്യയുമായി ചേർന്ന് ടെക്സാസിൽ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനം സ്ഥാപിച്ചു. ഭാര്യയോടൊപ്പം സുവിശേഷ പ്രവർത്തനം ആരംഭിച്ച kp yohannan വർഷങ്ങൾ നീണ്ട വിദേശവാസത്തിന് ശേഷം 1983-ൽ തിരുവല്ല നഗരത്തിന് ചേർന്ന മാഞ്ഞാടിയിൽ ഗോസ്പൽ ഏഷ്യയുടെ ആസ്ഥാനം നിർമ്മിച്ച് കേരളത്തിൽ വരവറിയിച്ചു. ആത്മീയ യാത്ര എന്ന സുവിശേഷ പ്രഘോഷണത്തിനായുള്ള റേഡിയോയും അവിടെ നിന്നും ആരംഭിച്ചു. സവിശേഷമായ ശൈലിയിലൂടെ സുവിശേഷ വേലയിലേർപ്പെട്ട യോഹന്നാന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 1980-ൽ തിരുവല്ല സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനമാണ് യോഹന്നാന്റെ നേതൃത്വത്തിലുള്ള ഗോസ്പൽ മിനിസ്ട്രി എന്ന സന്നദ്ധ സംഘടന. തിരുവല്ല താലൂക്കിൽ നിരണം വില്ലേജിൽ കടപ്പിലാരിൽ വീട്ടിൽ ചാക്കോ പുന്നൂസിന്റെ മക്കളായ KP Chacko, KP Yohannan, KP Mathew എന്നീ മൂന്ന് സഹോദരന്മാരാൽ രൂപീകൃതമായി ഒരു പൊതു മതപര ധർമ്മ സ്ഥാപനമായിട്ടാണ് ഈ ട്രസ്റ്റ് പ്രവർത്തിച്ചു വന്നത്. ഈ സംഘടന ഗോസ്പൽ മിനിസ്ട്രീസ് ഇന്ത്യ എന്നും 1991-ൽ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന പേരിലും രൂപാന്തരപ്പെട്ടു. ആത്മീയയാത്ര പിന്നീട് ബിലീവേഴ്സ് ചർച്ച് എന്ന പേരിൽ 2003-ൽ ഒരു എപ്പിസ്കോപ്പൽ സഭയായി. യോഹന്നാന്റെ ബിലീവേഴ്സ് ചർച്ചിൽ മെത്രാനില്ലെന്ന അവസ്ഥ വന്നതോടെയാണ് അദ്ദേഹം നിരവധി രാജ്യങ്ങളിൽ ശാഖകളുള്ള സഭയുടെ തലവനായി മാർ അത്തനേഷ്യസ് യോഹന്നാൻ മെത്രാപ്പോലിത്ത പ്രഥമനായി മാറുന്നത്. CSI സഭയുടെ മോഡറേറ്ററായിരുന്ന ബിഷപ്പ് KJ സാമുവേലാണ് അഭിഷേകം നടത്തിയത്. എന്നാൽ ഇതിനെതിരെ പരാതിയുണ്ടായി. 2017-ൽ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചായി. ഇതിന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും നേപ്പാളിലും ശക്തമായ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ സഭയിൽ 30 ബിഷപ്പുമാരുണ്ട്.
സംഘടനാ തലത്തിലെ പ്രവർത്തനത്തിനൊപ്പം ആതുര സേവന രംഗത്തും സജീവമായിരുന്നു സഭ. ശതകോടികളുടെ ആസ്തിയുണ്ട് ബിലീവേഴ്സ് ചർച്ചിന്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ സ്ഥിതി ചെയ്യുന്ന ബിലീവേഴ്സ് സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ കോളേജാണ് ചർച്ച് സ്ഥാപനങ്ങളിൽ പ്രധാനം. തിരുവല്ലയിലെ മാത്രമല്ല, ദക്ഷിണ കേരളത്തിലെ സുപ്രധാന ആതുര സേവന സ്ഥാപനമായി ഈ സ്ഥാപനം മാറിയിട്ടുണ്ട്. തിരുവല്ല, തൃശൂർ എന്നിവിടങ്ങളിൽ റെസിഡൻഷ്യൽ സ്കൂളുകളുണ്ട്. Ranni Perunad Carmel engineering college Carmel ട്രസ്റ്റിൽ നിന്നും ബിലീവേഴ്സ് വാങ്ങി. ആത്മീയയാത്ര എന്ന പേരിലുള്ള സ്വന്തം ടെലിവിഷൻ ചാനലിനൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു.